എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ ഒരു പ്ലസ് വൺ അപേക്ഷാ സമർപ്പണം തുടങ്ങിയതു മുതൽ നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചോദിച്ചിട്ടുള്ള ഒരു സംശയമാണ്, അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയാൽ എന്ത് ചെയ്യും? ആ തെറ്റുകൾ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ? ഇനി കൂടുതൽ വിവരങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുമോ? എല്ലാ കാര്യങ്ങളും അപേക്ഷയിൽ ഉൾപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇതിനുള്ള അവസരം എപ്പോഴായിരിക്കും? ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് ഇനി അങ്ങോട്ടും ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി ഈ ഒരു വീഡിയോയിലൂടെ തരാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം, ഈ ഒരു എഡിറ്റിങ്ങിനുള്ള അവസരം എപ്പോഴായിരിക്കും? എഡിറ്റിങ്ങിനുള്ള അവസരം സാധാരണ രീതിയിൽ പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റിനോടൊപ്പമാണ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിലും ഇനി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിലും അത് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാവും. ഇപ്പോൾ അറിയിച്ചത് പ്രകാരം ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി, മെയ് ഇരുപത്തിനാലാം തീയതിയായിരിക്കും ട്രയൽ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരവും ലഭ്യമാവും. എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ ഒക്കെ ആ സമയത്ത് കൃത്യമായി ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. മാത്രമല്ല അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോഴും അത് ഏറ്റവും ഉടനെ നിങ്ങളെ അറിയിച്ചു തരും. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ ഓരോ അലോട്ട്മെൻറ്റുകളും പ്രഖ്യാപിക്കുമ്പോൾ അത് ഏറ്റവും ഉടനെ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ നമുക്ക് ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേ രീതിയിൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി അതാത് സമയത്ത് അറിയിച്ചു തരാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ അപ്ലിക്കേഷനിലുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ആ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ചിലർ ഇപ്പോൾ തന്നെ ഈ ഒരു അപേക്ഷ മാറ്റി നൽകേണ്ടതുണ്ട്. അത് ആരൊക്കെയാണ് എന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അപേക്ഷയിൽ പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തത് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് നിങ്ങൾ നൽകിയ കാൻഡിഡേറ്റ് ലോഗിൻ വഴി നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് അപേക്ഷയിൽ മറ്റ് വിവരങ്ങളെല്ലാം നൽകുക എന്നുള്ളതും. ഇതിൽ ആദ്യ ഘട്ടം കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന ഘട്ടം. ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾ നൽകിയ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ആ വിവരങ്ങളിൽ നിങ്ങൾക്ക് യാതൊരുവിധ മാറ്റങ്ങളും വരുത്താൻ സാധിക്കില്ല. നിങ്ങളുടെ register number S S L C, C B S E, I C S E ഏതായാലും അത് ആ ഒരു രജിസ്റ്റർ നമ്പർ അതിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. നിങ്ങളുടെ സ്കീം മാറ്റാൻ സാധിക്കില്ല. നിങ്ങൾ സെലക്ട് ചെയ്ത ജില്ല മാറ്റാൻ സാധിക്കില്ല. നിങ്ങളുടെ ജനന തീയതി മാറ്റാൻ സാധിക്കില്ല. ഇത്തരത്തിൽ ഈ ഒരു വിവരങ്ങളിലൊന്നും നിങ്ങൾക്ക് യാതൊരുവിധ മാറ്റങ്ങളും വരുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ, തെറ്റുകൾ പറ്റിയ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർ ഇപ്പോൾ തന്നെ വീണ്ടും അപേക്ഷിക്കേണ്ടതുണ്ട്. ശരിയായ വിവരങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങൾ വീണ്ടും പുതുക്കി അപേക്ഷിക്കേണ്ടതുണ്ട്. ആ കാര്യം പ്രത്യേകം എല്ലാ വിദ്യാർത്ഥികളും ഓർമ്മിക്കുക. ഇനി ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നീട് നൽകിയ വിവരങ്ങൾ, നിങ്ങളുടെ ഓപ്ഷനുകൾ, ബോണസ് പോയിന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, നിങ്ങളുടെ മറ്റ് അഡ്രസ്സ് പോലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങൾ നൽകിയ വിവരങ്ങളിൽ ഏത് വിവരവും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. അതിൽ കേരള സിലബസിൽ എസ് എസ് എൽ സി പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാർക്കിൽ യാതൊരുവിധ മാറ്റങ്ങളും വരുത്താൻ സാധിക്കില്ല. ഇനി റീവാലുവേഷനിൽ നിങ്ങളുടെ മാർക്ക് മാറ്റം വരികയാണെങ്കിൽ അത് ആ സമയത്ത് താനേ അപ്ഡേറ്റ് ആയിക്കോളും. അല്ലാതെ മാർക്കിൽ മാറ്റം വരുത്താൻ സാധിക്കില്ല. മറ്റെല്ലാ വിവരങ്ങളിലും നിങ്ങൾക്ക് മാറ്റം വരുത്താം. കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നൽകിയ വിവരങ്ങളൊഴികെ മറ്റെല്ലാ വിവരങ്ങളിലും നിങ്ങൾക്ക് ആ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് എഡിറ്റിംഗ് നടത്താൻ സാധിക്കും. ആ കാര്യം ഓർമ്മിക്കുക. അപ്പോൾ ഈ ഒരു എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇത് പരമാവധി അപേക്ഷയിൽ തെറ്റുപറ്റിയ എല്ലാ വിദ്യാർത്ഥികളെയും അറിയിച്ച് നൽകുക. കാരണം നിങ്ങൾ ഇത്തരത്തിൽ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നൽകിയ എന്തെങ്കിലും വിവരങ്ങൾ തെറ്റുണ്ട്, അത് ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് എഡിറ്റ് ചെയ്യാം എന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങൾ കാത്തിരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ വീണ്ടും എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളിലും എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. പിന്നീട് സപ്ലിമെൻ്ററി ഘട്ടമായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു വിവരങ്ങളിൽ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നൽകിയ വിവരങ്ങളിൽ മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കൊരിക്കൽ കൂടെ സ്ക്രീനിൽ കാണാം. ഇത്രയും കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ കൂടെ ശരിയായ വിവരങ്ങൾ നൽകിക്കൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങളുടെ അപേക്ഷ നൽകേണ്ടതുണ്ട്. അത് നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാം. സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കുകൾ വഴി, ഇൻ്റർനെറ്റ് കഫേകൾ വഴിയൊക്കെ ചെയ്യാം. പക്ഷേ വീണ്ടും തെറ്റുകൾ വരുത്താതിരിക്കുക, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോഴും എഡിറ്റ് ഓപ്ഷൻ വരുമ്പോഴും മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ കാര്യങ്ങളൊക്കെ വരുമ്പോഴുമെല്ലാം അത് കൃത്യമായി ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, അലോട്ട്മെൻറ്റുകൾ വരുമ്പോൾ അത് ഏറ്റവും ഉടനെ, അത് ചിലപ്പോൾ രാത്രി സമയത്താണെങ്കിൽ പോലും ഏറ്റവും വേഗത്തിൽ നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികളെ അറിയിച്ചു തരാൻ ഈ ഒരു ചാനലിന് സാധിച്ചിരുന്നു. അതേ രീതിയിൽ ഈ വർഷവും പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ഏറ്റവും അവസാനം വരെ ഞാനും ഈ ചാനലും എന്ത് സഹായങ്ങളുമായി നിങ്ങളുടെ കൂടെയുണ്ടാവും. അത്തരത്തിലുള്ള വീഡിയോകൾക്കായി, അത്തരത്തിലുള്ള വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായി നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.